ഗിരീഷ് മയക്കുമരുന്നിനും അതുപോലെ തന്നെ കഞ്ചാവിനുമൊക്കെ അടിമയാണെന്ന് വിഷ്ണുവിനറിയാം. ഒരുപക്ഷെ ആ വിവരങ്ങൾ പോലീസിന് നൽകുമെന്ന ഭയമാണോ, അങ്ങനെ എന്തെങ്കിലും രഹസ്യങ്ങൾ ചോരുമെന്നുള്ള ഭയമാണോ ഇതിന്റെ പിന്നിൽ? വന്ന് വിളിച്ചോണ്ട് പോയ ആളുകള് പോലീസ് അറിയാം.
ഒരാളെ എനിക്കറിയാം.
അയാളെങ്ങനെ, അയാളുടെ ക്യാരക്ടർ മുമ്പേ വിഷ്ണുവിടെ കൂട്ടുകാരാണ്.
ഇല്ല, ഇല്ല, കൂട്ടൊന്നുമില്ല. ഇപ്പം കർണാടക ജോലിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനല്ല.
വർക്കലയ്ക്കടുത്തുള്ള ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ചെവി അടിച്ച് പൊട്ടിക്കുന്നു, കൈ, മുതുക്, ആ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകും. അവരെത്ര പേരുണ്ടായിരുന്നു?
ഒരു 4, 4, 5.
5 പേര്. അവരൊക്കെ എല്ലാവരും അറിയാം.
ഒരാളെ അറിയത്തില്ല. വേറെ കാറ് വന്നു വേറെക്കാരായിട്ട് കുറച്ച് എല്ലാം പിടിച്ച് പൊട്ടിച്ച് കാറിനകത്ത് പിടിച്ച്.
ഇത് ഇടവ സ്വദേശിയായ വിഷ്ണു. വിഷ്ണു രാവിലെ വെൽഡിംഗ് ജോലിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. ഗിരീഷ് എന്ന ഒരു വ്യക്തിയാണ്. ഗിരീഷിനെ വിഷ്ണു പലതവണ കർണാടകയിലേക്ക് ജോലിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഗിരീഷുമായി പരിചയമുണ്ട്. ഗിരീഷ് രാവിലെ ജോലിക്ക് വിളിച്ചു കൊണ്ടുപോയി. ഗിരീഷ് എന്നിട്ട് ബൈക്കിലാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് പിന്നെ ഒരു കാറിൽ ഇയാളെ കയറ്റി. പിന്നീട് കാറിൽ കയറ്റിയ ശേഷം വർക്കലയ്ക്കടുത്തുള്ള ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ചെവി അടിച്ച് പൊട്ടിക്കുന്നു, കൈ, മുതുക്, ആ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകും. കാലിൽ വെട്ടുന്നു. അങ്ങനെ മാരകമായി അടിച്ച് പരിക്കേൽപ്പിച്ചു. ഇപ്പോൾ വിഷ്ണു ഉള്ളത് അയിരൂർ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടിയിരുന്നു. എന്തിനാണ് ഇത് ചെയ്തതെന്ന് വ്യക്തമല്ല. ഗിരീഷ് മയക്കുമരുന്നിനും അതുപോലെ തന്നെ കഞ്ചാവിനുമൊക്കെ അടിമയാണെന്ന് വിഷ്ണുവിനറിയാം. ഒരുപക്ഷെ ആ വിവരങ്ങൾ പോലീസിന് നൽകുമെന്ന ഭയമാണോ, അങ്ങനെ എന്തെങ്കിലും രഹസ്യങ്ങൾ ചോരുമെന്നുള്ള ഭയമാണോ ഇതിന്റെ പിന്നിൽ എന്നുള്ളതും അറിയില്ല. പോലീസ് ഏതായാലും ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. നമുക്ക് അക്കാര്യങ്ങളിലേക്ക് വിശദമായി കടക്കാം.
സാറ് വേറെ ഒന്നുമില്ല, എന്നെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് 7 മണിക്ക് പണിക്ക് പോകണമെന്ന് പറഞ്ഞ് എനിക്ക് വെറുതെ പണി. ഞാൻ പോയപ്പോൾ ഞങ്ങളെടുത്തത് പറഞ്ഞ് കാപ്പിയൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് ഞാൻ 100 രൂപ മാറ്റി ഞാൻ ഇറങ്ങി. അപ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല ഇവനും വെൽഡറാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ നിങ്ങളൊക്കെ പണിയുണ്ട്. ഞാൻ വിചാരിച്ച് ഇവനും പണി അറിയുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവൻ വന്നപ്പോഴത്തേക്ക് അവൻ്റെ വണ്ടി കയറിപ്പോയി. എൻ്റെ CCTV ദൃശ്യം എല്ലാം ഉണ്ട്. എന്നിട്ട് എന്നെ ഇടവ എത്തിയപ്പോഴത്തേക്ക് വണ്ടിയിൽ എണ്ണ തീർന്നു. വേറെ കാറ് വന്നു, വേറെക്കാരായിട്ട് കുറച്ച് എല്ലാം പിടിച്ച് പൊട്ടിച്ച് കാറിനകത്ത് പിടിച്ച് പിന്നെ ഗിരീഷ് ഗിരീഷ് ഗിരീഷ്.
കൂടെ അയാളുടെ പേരെന്തുവാ? ഗിരീഷ്. ഗിരീഷ് നേരത്തെ അറിയാം.
ആ, എനിക്കറിയുന്നില്ല. ആ പണിക്കൊക്കെ ഞാൻ കർണാടകയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
നിങ്ങൾ ഒരുമിച്ച് വേറെ എന്തെങ്കിലും സാമ്പത്തിക ഇടപാട്, മദ്യപാനം,
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല. അതൊക്കെ വല്ലപ്പോഴും.
അതിനകത്ത് എന്തെങ്കിലും തർക്കം?
ഇല്ല ഇല്ല ഇല്ല, അതിലൊന്നും ഇല്ല ഇല്ല.
വേറെ ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ അടിച്ചതിനാ?
എനിക്കറിയത്തില്ല കാരണം പറയാൻ. ഞാൻ വന്നപ്പോൾ ഒരു എന്തിനു തന്നെ അടിച്ചു, എന്തിനു തന്നെ അടിച്ചു എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് പറയുന്നുണ്ട്, നീ പണ്ട് കാണിച്ചേക്ക് ഓർമ്മ വേണ്ട, പണ്ട് കാണിച്ചേക്ക് ഓർമ്മ വേണ്ട എന്ന് ചോദിക്കുന്നതാണ്. അല്ലാതെ ഞാൻ വേറെ വ്യക്തിപരമായിട്ട് ഒരു യാതൊരു പ്രശ്നമില്ല.
അയാളൊന്നും ലഹരിയിലായിരുന്നോ?
ആ, കഞ്ചാവൊക്കെ വലിക്കും.
നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല, വല്ലപ്പോഴും മദ്യപിക്കും.
ഒരുപാട് നേരം മർദ്ദിച്ചോ?
ഒരുപാട് നേരം മദ്യപിക്കും.
എത്ര പേരുണ്ടായിരുന്നു?
അവരെത്ര പേരുണ്ടായിരുന്നു?
4, 5.
5 പേര്. അവരൊക്കെ എല്ലാവരും അറിയാമോ?
ഒരാളെ അറിയത്തില്ല.
എന്ത് വാഹനത്തിലാണ് നിങ്ങളെ കൊണ്ടുപോയത്?
കാരണം
ഏത് കാറാ?
ഒരു അയ്യോടെ
ഈ കാറ്. ആ കാറിന്റെ നമ്പർ എന്തെങ്കിലും അറിയാമോ? ഏത് ഭാഗത്തേക്കാണ് കൊണ്ടുപോയത് അതൊക്കെ അറിയാമോ?
വർക്കല ഭാഗത്തേക്ക്.
നിങ്ങളുടെ ഈ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു.
നിങ്ങളെ ബോധം നശിച്ചോ അടികൊണ്ടിട്ട്?
അല്ല, എനിക്ക് ഈ ചെവി
ആരാ ആശുപത്രിയിൽ എത്തിച്ചേ?
ആദ്യം ആശുപത്രിയിൽ എത്തിച്ചത് എപ്പോഴാണ്? അത് ഓടി രക്ഷപ്പെട്ടതാണ്.
അല്ല, ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു.
സ്ഥലമൊക്കെ അറിയാവുന്നത് ഓടി
അവിടെ നിന്ന് എങ്ങനെ ഇങ്ങോട്ട് വന്നേ?
അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ബൈക്കിൽ ലിഫ്റ്റ് അടിച്ച് വന്നു.
ലിഫ്റ്റ് അടിച്ച് ആശുപത്രി
പിന്നെ വർക്കല വന്നിട്ട് ഒരു ബസ്സിന് വന്ന് ഇവിടെ മരക്കട മുക്കറി.
ബസ്സിന്
അവിടെ നിന്ന് നേരെ ട്രാക്ക് വഴിയാണ് നടന്നു. എൻ്റെ അത്ര അതുവരെയുള്ള പൈസ ഉള്ളായിരുന്നു.
പിന്നെ വീട്ടിൽ പോയി.
വീട്ടിലില്ല, ഞാൻ ഒറ്റപ്പനാണ്. ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്ന ആള്.
വിഷ്ണുവിനെ പിടിച്ചുകൊണ്ടുപോയത്, വിഷ്ണുവിനെ ഇങ്ങനെ മാരകം മർദ്ദിച്ചതെന്ന് പറയുന്നത് എന്തെങ്കിലും മുൻവൈരാഗ്യം, എന്താണ് ഇതിന്റെ കാരണം?
അതറിയില്ല, അറിയില്ല.
എന്താ വിഷ്ണു സംഭവിച്ചത്?
വിഷ്ണു പിന്നെ രാവിലെ ജോലിക്കെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ടെന്ന് പറയുന്നത്. അതിനുശേഷം പുള്ളി ഒരു കാറിനകത്ത് കയറ്റി കൊണ്ടുപോയെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ഇടവേരുന്നപ്പോൾ ഇങ്ങനെ പുള്ളിയെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് അവിടെ വന്നു. ഞാൻ കാര്യം ചോദിച്ചാൽ പറഞ്ഞു ഞങ്ങൾക്ക് പണയക്കട കൊണ്ടുപോയി മർദ്ദിച്ചെന്ന്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ വന്നത്. ഇത്രയും അറിയാനുള്ള കാര്യങ്ങൾ.
രാവിലെ വന്ന് വീട്ടിൽ നിന്ന് ജോലിക്കെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയതാണ്. പിന്നെ ഒരു 8:30 ആയപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ് ജോലി ഇല്ല, ഞാനാ തിരിച്ചു വരുന്നെന്ന് പറഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് കടയിൽ നിന്നപ്പോഴാണ് വിളിച്ചു പറയുന്നത് ഇന്നതൊക്കെ സംഭവിച്ചെന്നും പറഞ്ഞു.
ഇപ്പൊ ജോലി ഇല്ലെന്ന് തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനിടയിൽ രാവിലെ അല്ല പ്രശ്നം, പിന്നീടാണ് സംഭവം.
ആ ആ ആണ് സംഭവം. പിന്നീടാണ് സംഭവം. 8:30-ക്ക് ശേഷമാണ് സംഭവം നടക്കുന്നത്.
ഈ വന്ന് വിളിച്ചുകൊണ്ട് പോയ ആളുകള് പ്രതി അറിയാം.
ഒരാളെ എനിക്കറിയാം.
അയാളെങ്ങനെ, അയാളുടെ ക്യാരക്ടർ മുമ്പേ വിഷ്ണുവിടെ കൂട്ടുകാരാണോ?
ഞാൻ ഇല്ല ഇല്ല, കൂട്ടൊന്നുമില്ല. ഇപ്പം കർണാടക ജോലിക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങനെയല്ലാതെ.
വിഷ്ണു രതീഷിനെ ഈ ഗിരീഷിനെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ കൊണ്ടുപോയിട്ടുണ്ട്, അല്ലാതെ വേറെ പരിചയമൊന്നുമില്ല ഇവർ തമ്മിൽ.
ഈ വിഷ്ണുവിന്റെ കുടുംബമൊക്കെ
അമ്മ മരണപ്പെട്ട് എൻ്റെ കൂടെ പെങ്ങളാണ് എൻ്റെ കൂടെ.
കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
വിഷ്ണുവിന് വേറെ ശത്രുക്കളെന്തെങ്കിലും
ഇല്ല, ആരുമില്ല. അടിക്കാൻ പിടിക്കാൻ ഒന്നിനും പോകുന്ന ആളല്ല. വീട്ടിൽ കഴിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതുവരെ എന്തെങ്കിലും പോലീസ് കേസ്?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇപ്പൊ എവിടെ താമസിക്കുന്നത് നിങ്ങളുടെ ഇത്?
ഞങ്ങളിപ്പോൾ ഇടവ വയലിൽ, കാക്കുളം വയൽ.
ഇതോ എന്ത് പ്രീതം ചെയ്യുന്നു?
ഞാൻ ഷോപ്പ് നടത്തുന്ന വർക്കാണ്.
ഓക്കെ.